Hello, നമസ്കാരം. ഞാൻ സരിക പ്രേമാനന്ദ്. സാർടെക് ലാബ്സിന്റെ AI news and trends video സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ 2025 മുതൽ നമ്മൾ ഈ AI news and trends monthly video ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇടയിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടാകുമ്പോൾ നമ്മൾ അതിന്റെ സ്പെഷ്യൽ വീഡിയോസ് ചെയ്യും, അല്ലാതെ ഇത് നമ്മൾ മന്ത്ലി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ ന്യൂസുകളിലേക്ക് കടക്കാം. ഈ ജനുവരി 2025 AIയുടെ ചരിത്രത്തിൽ വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു മാസമാണ്. ആദ്യത്തെ 1-2 ആഴ്ച അമേരിക്കൻ AI കമ്പനികളും അമേരിക്കയും AIയിൽ സുപ്രീമസി നേടുന്നു എന്ന് തോന്നിപ്പിച്ചെങ്കിലും അവസാനത്തെ രണ്ടാഴ്ച ആയപ്പോഴേക്കും ചൈന മുന്നോട്ടേക്ക് വന്നു, അല്ലെ? ഡീപ് സീക്കും അലിബാബയുടെ qwen 2.5 മാക്സും ഒക്കെ വന്നു കഴിഞ്ഞു. അപ്പൊ നമുക്കിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഡീപ് സീക്ക് വൈറലായതിന് പുറകെയാണ് ചൈനയിൽ നിന്നുള്ള അടുത്ത AI model പുറത്തു വന്നിരിക്കുന്നത്. 2025 ജനുവരി 29-ന് പ്രഖ്യാപിച്ചിട്ടുള്ള ചൈനയിൽ നിന്നുള്ള കമ്പനിയായ അലിബാബയുടെ qwen 2.5 max AI മറ്റ് മുൻനിര മോഡലുകളെക്കാളും മികച്ചതാണെന്ന് അവകാശപ്പെട്ടിട്ടാണ് ലോകത്തിപ്പോ പുതിയ തരംഗം ഉണ്ടാക്കുന്നത്. ചൈനീസ് ന്യൂ ഇയറിന് പുറത്തു വന്ന ഈ മോഡൽ വിവിധ മാനദണ്ഡങ്ങളിൽ GPT-4o, DeepSeek V3, Llama 3.1 ഇവയേക്കാളൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്നാണ് അലിബാബ അവകാശപ്പെടുന്നത്. ഹഗിംഗ് ഫേസിൽ ഇതിപ്പോ ലഭ്യമാണ്. അതേസമയം ഡീപ്സീക്ക് എന്ന താരതമ്യേന പുതിയ AI company വലിയ മുന്നേറ്റം നടത്തുകയാണ്. കുറഞ്ഞ ചിലവിൽ ഉയർന്ന നിലവാരമുള്ള AI മോഡലുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഡീപ്സീക്കിന്റെ പ്രത്യേകത. അത് മാത്രമല്ല, അത് ഓപ്പൺ സോഴ്സ് ആയിട്ട് അത് അവൈലബിൾ ആക്കി എന്നുള്ളതും ശ്രദ്ധേയമാണ്. നമ്മൾ ഡീപ്സീക്കിനെ പറ്റി രണ്ട് സെപ്പറേറ്റ് വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഫ്രീ ആയി ഉപയോഗിക്കാൻ കഴിയുന്ന ഡീപ്സീക്കിന്റെ R1 model open AIയുടെ പെയ്ഡ് ആയിട്ടുള്ള O1 മോഡലിന് തുല്യമായതും മെച്ചപ്പെട്ടതുമായ റിസൾട്ട്സ് കാഴ്ചവെക്കുന്നുണ്ട്. എങ്കിലും ഡീപ്സീക്കിനെ കുറിച്ചുള്ള ഡാറ്റ സുരക്ഷാ പ്രശ്നങ്ങളും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചൈനീസ് കമ്പനികളുടെ ഡാറ്റ സുരക്ഷാ രീതികളെ കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നു വരുന്നുണ്ട്. നമുക്ക് ആവശ്യം ethical and responsible AI development ആണ്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും ഈ വിഷയങ്ങൾ കൂടുതൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയായിരിക്കും, ഡീപ്സീക്ക് വന്നതിൽ പിന്നെ US stock മാർക്കറ്റിൽ ഒരു കോളിളക്കം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പ് എന്നുള്ള ChatGPTയുടെ സ്ഥാനം രണ്ടാം സ്ഥാനത്തേക്ക് മാറി, ഡീപ്സീക്ക് ഒന്നാം സ്ഥാനത്തേക്ക് വന്നു. ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ സാം ഓൾട്ട്മാനും ഓപ്പൺ AIയും പുതിയൊരു കാര്യമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഓപ്പൺ AI deep സീക്കിനെതിരെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് പ്രശ്നം ഉന്നയിച്ചിരിക്കുകയാണ്. എന്നാൽ ഓപ്പൺ AI already ഇന്ത്യയിലും മറ്റു സ്ഥലങ്ങളിലും കോപ്പി റൈറ്റ്സ് ഇഷ്യൂ നേരിടുന്ന ഒരു കമ്പനി കൂടെയാണ്. അപ്പോൾ ഇതെന്തൊരു വിരോധാഭാസമാണെന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. ഡീപ്സീക്ക് R1 വൈറലായത് പിന്നെ AI പുതിയ ഫീച്ചേഴ്സ് കൊണ്ടുവരും എന്ന് സാം ആൾട്ട്മാൻ പറഞ്ഞിട്ടുണ്ട്. ഓപ്പൺ AIയുടെ O3 model പുറത്തിറങ്ങും എന്നുള്ളൊരു അഭ്യൂഹം പരക്കുന്നുണ്ട്. എന്തായാലും വരുന്നത് വരട്ടെ. ഈ മാസം ഓപ്പൺ AIയിൽ നിന്നും രണ്ട് നല്ല അപ്ഡേറ്റ്സ് ഉണ്ടായിരുന്നു ഓൾറെഡി. ChatGPTയിൽ ടാസ്ക് ഓപ്ഷൻ കൊണ്ടുവന്നു. ഇപ്പൊ നമുക്ക് വിവിധ ടാസ്കുകൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ സാധിക്കും. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഉടൻ തന്നെ ചാനലിൽ വരുന്നതായിരിക്കും. അടുത്തത് ChatGPT operator വന്നു എന്നുള്ളതാണ്. open AI operator എന്നത് ഓപ്പൺ AI വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ AI agent ആണ്. ഓപ്പറേറ്റർ ഒരു ക്ലൗഡ് അധിഷ്ഠിതമായിട്ടുള്ള AI agent ആണ്. ഇത് മനുഷ്യനെ പോലെ ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ കഴിയും. അതായത് ഇതിന്റെ പ്രത്യേകത, ഇത് വെബ് ബ്രൗസറിൽ വിവിധ ടാസ്കുകൾ സ്വയം ചെയ്യാൻ കഴിവുള്ളതാണ് എന്നാണ്. ഉദാഹരണത്തിന് ഫോമുകൾ പൂരിപ്പിക്കുക, യാത്രാ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുക, ഓൺലൈനിൽ ഗ്രോസറി ഓർഡർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഓപ്പറേറ്റർക്ക് ചെയ്യാൻ കഴിയും മനുഷ്യ സഹായം ഇല്ലാതെ. ക്ലൗഡ് AIയുടെ കമ്പ്യൂട്ടർ യൂസിന് സമാനമായിട്ടുള്ള ഒരു ഫീച്ചറാണിത്. ഉപയോക്താക്കളെ നാച്ചുറൽ ലാംഗ്വേജ് പ്രോംപ്റ്റ് വഴി സങ്കീർണമായ ടാസ്കുകൾ ഓട്ടോമേറ്റ് ചെയ്യാൻ ഇത് സഹായിക്കും. നിലവിൽ ഓപ്പറേറ്റർ റിസർച്ച് പ്രിവ്യൂ സ്റ്റേറ്റിലാണ്. അമേരിക്കയിലെ ChatGPT Pro ഉപയോക്താക്കൾക്ക് മാത്രമാണ് ഇത് ലഭ്യമായിട്ടുള്ളത്. യൂറോപ്പിൽ ഇത് എത്തുന്നതിന് കുറച്ച് സമയമെടുക്കുമെന്ന് ഓപ്പൺ AIയുടെ CEO ആയിട്ടുള്ള സാം ആൾട്ട്മാൻ പറഞ്ഞു. അടുത്ത അപ്ഡേറ്റ് സ്റ്റാർഗേറ്റിനെ പറ്റിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഒരു ഭീമൻ പ്രൊജക്ട് അനൗൺസ് ചെയ്തു. അതാണ് പ്രൊജക്ട് സ്റ്റാർഗേറ്റ്. അമേരിക്കയിലെ AIയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായിട്ടുള്ള $500 ബില്യൺ ഒരു വലിയ പദ്ധതിയാണത്. അടുത്ത 4 വർഷത്തിനുള്ളിൽ ഈ പദ്ധതി പൂർത്തിയാക്കാനാണ് അവർ ലക്ഷ്യമിടുന്നത്. Open AI, Oracle, SoftBank, Microsoft, Nvidia തുടങ്ങിയ കമ്പനികൾ ഈ പ്രൊജക്റ്റിൽ പാർട്ട്നേഴ്സ് ആണ്. ഈ പദ്ധതി വഴി ഉടൻ തന്നെ ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ജിയോ പൊളിറ്റിക്കലി നോക്കുമ്പോൾ ചൈനയ്ക്കെതിരെ സാങ്കേതിക മേധാവിത്വം നേടുക എന്നതും കൂടെയാണ് സ്റ്റാർഗേറ്റിന്റെ ലക്ഷ്യം. ഈ വൻ സംരംഭം അമേരിക്കയുടെ ഭാവിയിലും നേതൃത്വത്തിലുമുള്ള ശക്തമായ വിശ്വാസ പ്രഖ്യാപനമാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. സാം ഓൾട്ട്മാൻ പറഞ്ഞത് ഈ പ്രൊജക്ട് സ്റ്റാർഗേറ്റ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംരംഭമായിരിക്കും എന്നാണ്. എന്നാൽ എലൻ മസ്ക് പറഞ്ഞത് സ്റ്റാർഗേറ്റ് പ്രൊജക്ടിന് ആവശ്യമായ ഫണ്ട് ഈ പാർട്ട്നേഴ്സിന്, ഈ ടീമിന് ഇല്ല എന്നാണ്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യ AIനെ പറ്റിയാണ്. ഇന്ത്യയുടെ IT minister Ashwini Vaishnav പ്രഖ്യാപിച്ചതനുസരിച്ച് ChatGPTയും DeepSeek R1 പോലെയുള്ള ആഗോള മോഡലുകളുമായി മത്സരിക്കാൻ കഴിയുന്ന ലോകോത്തര നിലവാരമുള്ള ഫൗണ്ടേഷണൽ മോഡൽസ് ഇന്ത്യ വികസിപ്പിക്കുമെന്നാണ്. ജിയോ പ്ലാറ്റ്ഫോംസും ടാറ്റ കമ്മ്യൂണിക്കേഷൻസും തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ഉൾപ്പെടെയുള്ള എംപാനൽഡ് ബിഡർമാർ വഴി GPUs വിന്യസിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. അടുത്ത ഒരു 4 മുതൽ 10 മാസത്തിനുള്ളിൽ കുറച്ച് ഡെവലപ്പർമാരും സ്റ്റാർട്ടപ്പുകളും ഫൗണ്ടേഷൻ മോഡലുകളും നിർമ്മിക്കുമെന്നും കൂടെ അദ്ദേഹം പറഞ്ഞു. ഈ 2025 ജനുവരിയിൽ വേറെയും ഒത്തിരി അപ്ഡേറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. മൈക്രോസോഫ്റ്റ് അവരുടെ കോർ AI പ്രഖ്യാപിച്ചു, എൻവിഡിയയുടെ ഡിജിറ്റ്സ് വന്നു, CES 2025 നടന്നു. CES 2025-ൽ ഒത്തിരി അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ഹ്യൂമനോയിഡ്സുകളുടെ ഒക്കെ. പക്ഷെ നമ്മൾ അതൊന്നും ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നില്ല. വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എനിക്ക് മറ്റൊരു അപ്ഡേറ്റ് പറയാനുണ്ട്. അത് സാർടെക് ലാബ്സിനെ പറ്റിയാണ്. SARTECH LABS AI അക്കാഡമിയുടെ എഡ്യൂക്കേഷണൽ പ്ലാറ്റ്ഫോം ready ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ സാമ്പിളായിട്ട് 2 ഫ്രീ കോഴ്സസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻട്രൊഡക്ഷൻ ടു മെഷീൻ ലേണിംഗും ഇൻട്രൊഡക്ഷൻ ടു ജനറേറ്റീവ് AIയും. അപ്പോൾ താല്പര്യമുള്ളവർ ആ കോഴ്സുകൾ ട്രൈ ചെയ്ത് നോക്കുക. അതിന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റും കിട്ടുന്നതാണ്. അപ്പോൾ AIയുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും അറിവുകൾക്കുമായി ഈ SARTECH LABS AI അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് സർട്ടിഫൈഡ് കോഴ്സുകൾക്കായി നമ്മുടെ പ്ലാറ്റ്ഫോം നിങ്ങൾ പരിശോധിക്കുക. അവിടെ നമുക്ക് നല്ല ബ്ലോഗ്സുകളും എഴുതുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.